ഇതിപ്പോ നമ്മൾ ഈ പയറിന്റെ വിത്ത് നമ്മൾ ട്രേയിൽ മുളപ്പിക്കാൻ ഇടുമ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ഇടുന്നത്? ചകിരി
ഇതിൻ്റെ അകത്ത് ഇപ്പൊ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറ്, വെർമിക്കുലേറ്റ്, പിന്നെ ഞങ്ങൾ കുറച്ച് നാടൻ പശുവിൻ്റെ ചാണകപ്പൊടി അത് ഞങ്ങളിതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ മിക്സ് ചെയ്തിട്ടുണ്ട്.
അതാണ് ഇതിനുള്ള ആ തൈക്കുള്ള കരുത്ത്.
കരുത്ത്.
അല്ലേ, പക്ക നാടൻ പശുവിൻ്റെ.
നമ്മൾ ഈ ചകിരിച്ചോറെന്ന് പറയുന്നത് നമ്മൾ പാക്കറ്റായിട്ട് മേടിക്കുന്നതാണെങ്കിൽ ലൂസ് ചാക്ക് കണക്കിന് മേടിക്കുന്നതാണോ?
ഇല്ല, ഞങ്ങളിപ്പോൾ അമ്പത് കിലോ നാൽപ്പത് കിലോത്തിൻ്റെ ബാഗാണ് പ്രോസസ്സ് ചെയ്തിട്ടുള്ളത്. അത് ഗുണമേന്മ ഉണ്ടോയെന്ന് തന്നെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല ആരോഗ്യമുള്ള ഈ പറഞ്ഞ പയറ് ചെടികൾ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ.
ആ
ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തൈകൾ നമുക്ക് ഇവിടെ വിത്ത് നമുക്ക് മുളയ്ക്കും. നമ്മൾ ഈ പയറ് കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഡയറക്റ്റ് വിത്ത് ഇടുന്നതാണോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ പറഞ്ഞ ട്രേയിൽ മുളപ്പിച്ച് നടുന്നതാണോ നല്ലത്?
ഇതിനകത്ത് ഈ ഡയറക്റ്റ് വിത്തിടുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ആ വിത്ത് മുളയ്ക്കണമെന്ന് ഇല്ല.
ആ
കാരണം ഇന്നിപ്പോൾ പ്രാവിൻ്റെ ഒരു ആക്രമണം ഉള്ളതിൻ്റെ ഒരു പ്രാവ് കൂട്ടത്തോടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മുളച്ചു വരുന്ന പയറുമണി അത് എന്തായാലും അത് ഒരുവിധം നശിപ്പിച്ച് തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ
അന്ന സ്ഥാനത്ത് നമ്മൾ ഇത്തരത്തിൽ കൂടി നമ്മൾ തൈയാക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്.
ആ
ഒന്ന്, നമുക്ക് നിലമൊരുക്കുന്ന സമയത്ത് പതിനഞ്ച് ദിവസം നമുക്ക് ലാഭിക്കാൻ സാധിക്കും.
ആ ആ
പതിനഞ്ച് ദിവസം. കാരണം നമ്മൾ അവിടെ നമ്മൾ നിലമൊരുക്കി വളങ്ങളിട്ട് എല്ലാം കറക്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ തൈ റെഡി ആയിട്ടുണ്ടാവും.
തൈ റെഡിയാവും.
പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് കൃത്യമായ അകലത്തിൽ ഇത് വെക്കാനും സാധിക്കും.
ആ ഹാ
വളങ്ങൾ കൊടുത്ത് കൃത്യമായ അകലത്തിൽ ലഭിക്കുക. അത് മാത്രമല്ല, നല്ലൊരു വിളവും ഇത് ഇത്തരത്തിൽ കൂടെ കൃഷി ചെയ്താൽ കിട്ടും.
എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഈ കുരുടിപ്പുള്ള തൈകളും മറ്റുള്ളതൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ കയ്യോടെ നമുക്ക് മാറ്റിയതിന് ശേഷം നല്ല ഹെൽത്തി.
ഒക്കെ മാറ്റാം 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 മാറ്റാം. കണ്ട ഇതിൻ്റെ അകത്ത് ഇപ്പൊ നൂറ് ശതമാനം, തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം ഏതാ ഈ സൈഡിൽ നോക്കി നോക്കി കണ്ട, നൂറ് ശതമാനവും കരുത്തുള്ള തൈയാണ്. കണ്ട, ആ കേടില്ല കേടില്ല, ഇനി കേടിനി കുരുടിപ്പില്ല, ഇല്ല, കണ്ട ഒന്നുമില്ല.
ആ പ്രത്യേകിച്ച് ഒരു തൈക്കും കേടും കാണുന്നില്ല, കാര്യമായി കുരുടിപ്പും കാണാനില്ല. ആഹാ.